ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മള് മാച്ചാണ് നമ്മൾ പുതിയ പുതിയ വന്ന നാഷണൽ ടീമിന്റെ മാച്ച് നമ്മൾ കളിക്കണേ നമ്മൾ ഒപ്പോണഞ്ച് പോർച്ചുഗലാണ് സ്പെയിൻ ഇട്ട്ക്കണേ നമ്മൾ ഫ്രണ്ടില് കളിക്കണേ ഉണ്ട് സി എഫ് ആൾ രണ്ട് ടോറസ് ആളാണ് പിന്നെ യമാലും ഉണ്ട് ഒരു വിങ്ങില് ഒരു വിങ്ങില് നിക്കോ വില്യംസും ഉണ്ട് പോണിലെ ടീം പറഞ്ഞു കഴിഞ്ഞാൽ പോർച്ചുഗൽ റൊണാൾഡോ ഉണ്ട് ജോട്ടുണ്ട് അതുമാതിരി റാഫേൽ ലിയോ ഉണ്ട് കുറച്ച് പ്ലെയേഴ്സ് ആളുണ്ട് അപ്പോൾ ഫസ്റ്റ് ടച്ച് ചെയ്യാണ് ടോറസ് ഓർഡറി El, el, el el así comienza, así arranca esta nueva temporada de fútbol Este es un gran anfiteatro Mare, Mare cómodo, El partido ya se está jugando. a

പന്ത് നല്ലൊരു ഷോട്ടാണ് ടോർസിന്റെ ബാൾ മിസ്സായി റൊണാൾഡോ അൽബർട്ട് ഫറർ കറക്റ്റ് ടൈമിൽ ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട് அல்பர்ட்ரா அல்பர்ட் பற தோணு நல்ல

ിയാസ്റ്റീണ്ടും ഒപ്പിന്റെ മിസ്സാണ് എമാൽ എമാൽ ചീണ്ടും മിസ്സാണ് റൊണാൾഡോ റാഫലിയോ റാഫലിയോ ഇറക്കി ഒന്ന് ഉപകാരത്തിൽ കട്ട ബ്ലോക്കിംഗ് ആണ് നമ്മള് നിക്കോന്റെ ഭാഗത്തേക്ക് ഒരു ബാൾ വെച്ചു കൊടുത്തിട്ടുണ്ട് അത് മിസ്സായി നിക്കോ അങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫായിട്ടുണ്ട് ഒരു ഗോളിന് നമ്മള് മുന്നിലാണ് നമ്മളപ്പോ ചേഞ്ച് ചെയ്യുന്നില്ല ഒരു ഇരുപത് മിനിറ്റ് ആയിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് ഷോട്ട് വീണ്ടും ഗോൾ കീപ്പർ കോർണർ ചെയ്യുകയാണ് റിമാൾഡോസ്റ്റിനെ ഷോട്ട് ഓ നല്ലൊരു ഷോട്ടായിരുന്നു ഇനിയാസ്റ്റ ഡോ അനദർ കോർണർ വീണ്ടും കോർണർ വീണ്ടും ഇത് Atentos para cubrir la pelota, se tuvo confianza y sacó fiambre. Y, y salió desviado. Y, tiene... y si sí, se veía venir entre la buena defensa y la falta de creatividad, la iban a perder seguro. España sigue arriba, pero por solo un re para no confiarse. Verán, uh, rompió la defensa tremendo.

pero oh, también por mérito del rival. Gran pase a través de la defensa. Forzaron saque desde arriba. Uchoras. Linda corrida con el balón. A ver qué es ahora. Iniaskea short. Oh. Por poco le cuesta muy. Este miss por bar en muglúde. ായിരുന്നു പക്ഷേ ഗോൾ കീപ്പർ വിക്റ്റർ ബിയാബിയ സുന്ദരമായത് കയ്യിലൊതുക്കി ടേണ് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയാണ് വീണ്ടും നമ്മുടെ ഗോൾ കീപ്പർ ഗോൾ കീപ്പറിന്റെ നല്ലൊരു സേവാണ് അവിടെ കണ്ടത് ിയോ ലിയോ ലിയോ റൊണാൾഡോ റൊണാൾഡോന്റെ ഒരു അക്സ്ട്രോ ബാറ്റിക്ക് ഫിനിഷിങ്ങിനാണ് അവിടെ ശ്രമിച്ചത് പക്ഷെ നിർഭാഗ്യം പോയിട്ടുണ്ട് വീണ്ടും ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ ടൂ നമ്മള് ചേഞ്ച് ചെയ്യാൻ മറന്നു എം നല്ലൊരു ബോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് എം ആൽ എം ആൽ ഓ എം ഷോട്ട് വീണ്ടും സേവാണ് അപ്പോ നമ്മള് ഒരു ഗോളിന് ഏട് ചെന്ന് അവസാനം വരെ നമ്മൾ ആ ഗോളില് നിന്ന് വിജയം കണ്ടെത്തിയിട്ടുണ്ട് അപ്പോ വീഡിയോ എത്രയുള്ളൂ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക തുടർന്നുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക ഓക്കെ ബൈ